തിരുവനന്തപുരം ജില്ലയിൽ 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന 4BHK വീട് നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Sreekariyam ചെമ്പഴന്തി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീട് മുഴുവനുമായും റെഡ് ബ്രിക്സ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലിപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിലായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഓപ്പൺ ബാൽക്കണിയും നൽകിയിരിക്കുന്നു. തേക്കിന്റെ തടിയിലാണ് ഇവിടെ എല്ലാവിധ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് 7 മിനിറ്റിനുള്ളിൽ ടെക്നോ പാർക്ക്, 1 കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 5 സെന്റ് സ്ഥലത്തിനും 4BHK വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ 9497118075. നമ്പർ ഒരിക്കൽ കൂടി 9497118075.